ഹലോ ഗായ്സ്, ഇന്ന് രാവിലെ തന്നെ ഞാനും അല്ലൂട്ടനും തുമ്പമ്മയും കൂടെ ഒരുങ്ങിക്കെട്ടി എവിടേക്കാണ് പോണതെന്നല്ലേ? നമ്മളെ ഹേസുവിൻ്റെ ചോറൂണാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ രണ്ടാമത്തെ ചോറൂണെന്നല്ലേ, നേർച്ച ഉണ്ടായിരുന്നേ. അപ്പം ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള തന്നെ അമ്പലത്തിൽ, അതായത് നമ്മുടെ ലക്ഷ്മി നരസിംഹ ക്ഷേത്രം തലപ്പെരുമണ്ണ, അവിടെ നിന്നാണ് നമ്മൾ ഇന്ന് ഹേസുവിന് ചോറ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ. അല്ലൂട്ടൻ തുമ്പമ്മേൻ്റെ ചെരുപ്പൊക്കെ അഴിച്ചു കൊടുക്കുകയാണേ. ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം അല്ലൂട്ടൻ കുറച്ചുകൂടെ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അല്ലെങ്കിൽ അല്ലൂട്ടൻ അങ്ങനെയാണ് കേട്ടോ, കുറച്ച് ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് എല്ലാവരുമായിട്ടും. അത് മാത്രമല്ല കുറച്ച് മൂത്ത കുട്ടീൻ്റെ കുറച്ചൊരു പക്വതയൊക്കെ ഈ ചെറുപ്രായത്തിൽ തന്നെ മൂപ്പര് കാണിക്കലുണ്ട്. രാവിലത്തെ എൻ്റെ തലകറക്കവും ഇൻസുലിൻ വെക്കലും മെഡിസിൻ കഴിക്കലും ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടെ എത്തുന്നതിന് മുന്നേ തന്നെ ബാക്കി എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ചോറൂണിലേക്ക് കിടക്കുകയാണ്. ഹേശുമ്മേൻ്റെ ഡ്രസ്സ് നല്ല രസമല്ലേ, ഇന്ന് നല്ല സുന്ദരിയായിട്ട് കേട്ടോ എൻ്റെ മോള്. കല്യാണിയുടെ ഡ്രസ്സ് എവിടെ നിന്നാന്നുള്ള ക്വസ്റ്റ്യൻ എന്തായാലും വരുന്ന അറിയാം. ഓൺലൈനാണ് കേട്ടോ അവളുടെ മാലയും സാരിയും ഒക്കെ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇടാവേ. അങ്ങനെ നമ്മൾ കാര്യ പരിപാടിയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അല്ലു ചേട്ടനും തുമ്പി ചേച്ചിയൊക്കെ സൈഡിൽ തന്നെ അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഹേസുവിൻ്റെ പേര് രണ്ട് സൈഡിലും വിളിക്കുക. ഹേസുവിന് അങ്ങനെ കേൾക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, എൻ്റെ പേര് എനിക്കറിയാം എന്നുള്ള മട്ടിലാണ് തോന്നുന്നു മൂപ്പത്തി നോക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ചോറൂണ് മൂപ്പത്തി മാക്സിമം കരഞ്ഞലമ്പാക്കിയിട്ടുണ്ട്. പക്ഷെ ഇത്തവണ ഞങ്ങൾ ചെറിയ പ്രതീക്ഷയോടെയാണ് പോയത് കേട്ടോ. ഇലയിൽ ചോറൂണിനുള്ള വിഭവങ്ങളൊക്കെ വിളമ്പിയേ വറുത്തുപ്പേരി ശർക്കരപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. അതിലാണ് അല്ലുട്ടൻ്റെ തുമ്പിൻ്റെയും കണ്ണുണ്ടായിരുന്നത്. ഹെയ്സൂന് ചോറ് കൊടുക്കുമ്പോൾ തന്നെ തുമ്പമ്മ മറന്ന് ചോദിക്കുന്നുണ്ട്, ആ വറുത്തായിക്ക് ഒന്ന് തരുമോന്ന് കേട്ടോ. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് തരാന്നൊക്കെ പറഞ്ഞ് ഇരുത്തിയതാണ് രണ്ടുപേരെയും. ആദ്യമൊന്നും വലിയ പ്രശ്നം ഉണ്ടായില്ല കേട്ടോ ഹേസുവിന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഇരുത്തം ശരിയല്ല, അച്ഛനങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കൂലല്ലോ. അപ്പോൾ ആ ഇടുക്കിലേക്ക് അങ്ങോട്ട് ഇരുത്തുന്ന മൂപ്പത്തിക്ക് ഇഷ്ടമല്ല. മൂപ്പത്തിനെ കെട്ടിപ്പിടിക്കുക അള്ളിപ്പിടിക്കുക അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഫ്രീ ആയിട്ട് വിടണം. ചോറ് കൊടുക്കാൻ നേരത്തെ ഹേസു അധികം വായുറന്നില്ലല്ലോ, അല്ലു ചേട്ടൻ നന്നായി വായുറന്നുണ്ടെന്നുള്ളത് ഈ വീഡിയോ കണ്ടപ്പാട്ടോ മനസ്സിലായത്. ഹേസുവിന്റെ ചോറുണ്ട വീഡിയോ ഇനിയും നിങ്ങൾ കാണേണ്ടി വരും, because ഇനിയും കുറച്ച് അമ്പലത്തിൽ നിന്നൊക്കെ കൊടുക്കാനുണ്ട്. ചിലതൊക്കെ കട്ട വന്നിട്ട് കൊടുക്കാന്നുള്ള പ്ലാനിങ്ങിലാണുള്ളത്. ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിലും സത്യം പറയുകയാണെങ്കിൽ എല്ലാവരും കറങ്ങി കിറങ്ങിയിരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഇൻസുലിൻ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൊരു സമയമുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ഒരു ക്രൂഷ്യൽ മൊമെൻ്റ് ആയിട്ടാണ് എനിക്കിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും തലകറക്കവും തീരെ വയ്യായികയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ തുമ്പമ്മയ്ക്ക് വിചാരിച്ച കാര്യം കയ്യിൽ കിട്ടിയിട്ടുണ്ട്, ചിപ്സ്. അപ്പോൾ രണ്ടുപേരും കാര്യമായിട്ട് അവിടുന്ന് ഇവിടുന്ന് ഇരുന്നിട്ട് ചവച്ചോണ്ടിരിക്കുന്നുണ്ട്. കുട്ടി കഴിച്ചില്ലെങ്കിലും ചേട്ടനും ചേച്ചിയും കഴിക്കുന്നുണ്ടെന്ന് അർത്ഥം. ആ ചടങ്ങ് അങ്ങോട്ട് കഴിഞ്ഞ പിന്നെ ഉണ്ടല്ലോ രമണ, രണ്ടുപേരും ഇലേൻ്റെ അടുത്ത് പോയി അങ്ങോട്ട് എടുത്തു. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ട് ശരിയായില്ല. അമ്പലത്തിൽ പോകേണ്ട തിരക്കിൻ്റെ മുകളിൽ കുറച്ച് കൊടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേഗം ബാക്കിയുള്ളതൊക്കെ ഏട്ടനും ചേച്ചിയും അങ്ങോട്ട് കയ്യേറിയിട്ടുണ്ട്. തുമ്പമ്മയുടെ ഈ ഔട്ട്ഫിറ്റ് കിയാര ബൈ കാജൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് കേട്ടോ. അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ അശ്വിനി ടാറ്റ ബേബി പറഞ്ഞ അവളുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലേക്ക് വരാന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണേ. ഇനി എപ്പോൾ കാണാന്നുള്ള ദൈവത്തിനറിയാം. പിന്നെ അച്ഛനും അമ്മയും മക്കളും എല്ലാവരും പാടെ വണ്ടിയിൽ പോയി. ഞാനും കല്യാണിയും ഹേസും കൂടെ നടന്നു പോയി. അല്ല, ഹേസു നടന്നിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും നടന്നു. ഈ ഒരു സമയമായപ്പോഴത്തേക്കും എൻ്റെ എല്ലാ ബാലൻസും കയ്യിൽ നിന്ന് പോയി എന്ന് പറയില്ലേ, ആ അവസ്ഥയിലാണ് കേട്ടോ. വീട്ടിലെത്തിയാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് നടക്കുന്നത്. കട്ട എൻ്റെ ഇടയിൽ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഓനോട് സംസാരിച്ചാണ് നടക്കുന്നത് കേട്ടോ. ഇനി വേഗം വീട്ടിലെത്തി എവിടെയെങ്കിലും ഒന്ന് കിടക്കണം എന്നുള്ള അവസ്ഥയിലാണ് പോണത്. അല്ല, അടിപൊളിയായിട്ട് കണ്ണൊക്കെ എഴുതി കൊടുത്താണ്. പക്ഷേ ഹേസു അതൊക്കെ കൂടെ പെരക്കി ദിഗംബറിൻ്റെ കൂട്ടായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വരാം. അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.